ഓം SreePadmanabham Namami.
Venad ഇന്നൊരു ശക്തമായ സാമ്രാജ്യമല്ല. വേണ്ട പരിശീലനം സിദ്ധിച്ചൊരു സൈന്യം ഇന്ന് നമുക്കില്ല. ഖജനാവും അത്ര ഭദ്രമെന്ന് പറയാൻ വയ്യ. ആ ഒരവസ്ഥയിൽ രാജ്യത്തെ സുശക്തരായ മാടമ്പിപ്പിള്ളമാരെ എതിർക്കുന്നത് ബുദ്ധിയല്ല. അവർ പല ശരീരമാണെങ്കിലും ഒരു ഹൃദയമാണെന്ന് കാര്യക്കാർ മനസ്സിലാക്കിയിട്ടില്ലേ?
റാൻ അവരുടെ ഐക്യബോധം പല സന്ദർഭങ്ങളിലും വ്യക്തമായിട്ടുള്ളതാണ് തമ്പുരാനെ.
ഉം. അവരിലൊരാളെ നാം താക്കീത് ചെയ്താലോ, അവരുടെ തെറ്റുകൾ തിരുത്തുമാറ് ഒരിടപെടൽ നടത്തിയാലോ മറ്റുള്ളവർ സംഘടിച്ച് അങ്ങനെ എതിർത്തൂന്ന് വരില്ല. പക്ഷേ അവരിലൊരാളെ കുറ്റവിചാരണ ചെയ്ത് നാം തുറങ്കിലടച്ചാൽ അതിനോട് മറ്റുള്ളവർ ശാന്തമായി പ്രതികരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വക്രബുദ്ധിയും വളഞ്ഞ വഴിയും ഉപയോഗിച്ച് അവരെ ദേശത്തെ തന്നെ ഇല്ലാതാക്കുമെന്നറിയില്ലേ?
വ്യക്തമാകുന്നുണ്ട് തമ്പുരാനെ. ആ പെൺകുട്ടിയുടെ ദുർമരണവുമായി ബന്ധപ്പെടുത്തി രാമനാമഠത്തെ നമ്മൾ തുറുങ്കിലടച്ചെങ്കിൽ അത് വേണാടിലൊരു ആഭ്യന്തര കലഹത്തിന് കാരണമായേനെ.
ഉം, അപ്പോ രാമനാമഠത്തോടുള്ള ദയാവായ്പ് നമ്മുടെ ഹൃദയ നൈർമല്യം കൊണ്ടല്ലാന്ന് ഇപ്പൊ ബോധ്യമായില്ലേ?
അടിയൻ
രാമനാമഠത്തെ ഇപ്പോൾ നാം വെറുതെ വിട്ടത് സർവതന്ത്ര സ്വതന്ത്രനായി മതിച്ചു നടക്കാൻ വേണ്ടിയല്ലാന്ന് കാര്യക്കാർ അറിഞ്ഞുകൊള്ളൂ. രാജ്യസ്ഥാനത്തിന്റെ ഒരു കണ്ണ് എപ്പോഴും അയാളിലുണ്ടാവും. അവസാന ഘട്ടത്തിൽ യുക്തിസഹജമായി തന്നെ ആ വിഷയം കൈകാര്യം ചെയ്യും. അല്ല, ആയുധമെടുക്കേണ്ടി വന്നാൽ അങ്ങനെയും.
കൽപ്പന പോലെ തമ്പുരാനെ.
ഉം. നമുക്ക് പ്രാർത്ഥനയ്ക്കുള്ള സമയമായി. കാര്യക്കാർ പൊയ്ക്കോളൂ.
അന്ന് തമ്പുരാന്റെ വാൾത്തലയിൽ തീർന്നാ മതിയായിരുന്നു. ധീരനെന്ന പേരും കിട്ടിയാനെ. ഈ മാനക്കേട് മുഴുവായാനെ. നാടടക്കി ഭരിക്കുന്ന രാമനാമടത്ത് പിള്ളിയെയും കളരിക്കാരെയും തമ്പുരാൻ ഒറ്റയ്ക്കു തോൽപ്പിച്ചു എന്നായിരുന്നു ആദ്യത്തെ കേൾവി. ഇപ്പോഴിതാ കന്നിപ്പെണ്ണിനെ കൊല്ലാൻ ആളെ വെച്ച പെരുമ്പാപി എന്ന കേൾവി. ആകെ കൂടി ജീവിതം മടുത്തു മാർത്താണ്ഡത്തണ്ണ.
അങ്ങനെ വിചാരിക്കാതിരിക്കൂ രാമനാമടത്തിപ്പിള്ളേ. നാടുവാഴിയെ നിലനിർത്തുന്നത് നാട്ടിലെ പ്രഭുക്കന്മാരാണ്. അതൊരാത്മാർത്ഥ ബന്ധമാണ്. അതിനാണ് തമ്പുരാൻ മുറിവേൽപ്പിച്ചിരിക്കുന്നത്. രാമനാമഠം ഇത് മറന്നാലും ശേഷക്കാരന്മാര് മറക്കൂല.
അങ്ങനെ ഒരു പക മനസ്സിലുണ്ടാവുന്നത് നല്ലതാ. എങ്കിലേ അവരിൽ ഒരു നായർ പടയാളിയുടെ വീര്യം നിറയൂ.
പോറ്റിമാര് ചതിച്ചതാണോ രാമനാമടത്തിപ്പിള്ളേ?
അല്ല മാർത്താണ്ഡത്തണ്ണ, പോറ്റിമാർ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു. പക്ഷേ ഇളമുറത്തമ്പുരാൻ ഇതിനിറങ്ങി പുറപ്പെടുമെന്ന് പോറ്റിമാർ നനച്ചില്ല. നമ്മളും അങ്ങനെ കരുതിയില്ല.
എന്തായാലും ഇപ്പോഴൊന്ന് പിൻവാങ്ങി നിൽക്കുന്നത് നല്ലതാ. പാട്ട വളക്കാത്തത് പദവിയുടെ ഗർവ് കൊണ്ടാണെന്ന് വിചാരിച്ചുകൊള്ളും. ഇതതല്ല. കന്നിപ്പെണ്ണിനെ കൊല്ലാൻ ആളെ വെച്ചത് അധമത്വമായ ആൾക്കാരെണ്ണു.
എന്തായാലും ആദിത്യവർമ്മയുടെ കാലമത്രയും നമ്മളിങ്ങനെ അടങ്ങിക്കഴിയേണ്ടി വരുമെന്ന് തോന്നുന്നു. വേണ്ടാത്ത കെണികളിൽ ചെന്ന് തലവെച്ച് കൊടുത്തു പോയില്ലേ?
അത് സാധ്യമാണോ രാമനാമഠം? ഇതുവരെ നമ്മൾ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ആർക്കും കീഴടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആദിത്യവർമ്മ തമ്പുരാന് മുന്നിൽ രാമനാമഠം കീഴടങ്ങി. എന്നെയും അവർ ഒരു വിധത്തിൽ കീഴടക്കി. പക്ഷേ ഇതൊക്കെ ശരീരം കൊണ്ട് മാത്രമുള്ള കീഴടങ്ങലാണ്. മനസ്സുകൊണ്ട് നമ്മൾ കീഴടങ്ങിക്കൂടാ. അത് നമ്മുടെ പരമ്പരകൾക്ക് തന്നെ നാണക്കേടാവൂ.
മാർത്താണ്ഡത്തണ്ണൻ പറയുന്നതിലും കാര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ രാജസ്ഥാനം കൂടുതൽ ശക്തി ആർജിച്ചിരിക്കുന്നു.
അതുകൊണ്ട്
ആദിത്യവർമ്മ തമ്പുരാൻ ശക്തനാണ്, അഭ്യാസിയാണ്, തന്ത്രശാലിയുമാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ അടങ്ങിക്കഴിയുന്നതാണ് ബുദ്ധി എന്നെനിക്ക് തോന്നുന്നു.
അടങ്ങിക്കഴിയണം. തമ്പുരാന്റെ കണ്ണിൽ മാത്രം. മനസ്സാ നമ്മൾ സജ്ജരായിക്കൊണ്ടിരിക്കണം രാജസ്ഥാനത്തിനെതിരെ.
പോറ്റിമാർ എങ്ങനെ നിൽക്കുന്നു? എന്താ അവരുടെ ഭാവം?
അകത്ത് കത്തിയും പുറത്തു പത്തിയും, അതാണല്ലോ എന്നും പോറ്റിമാരുടെ ഭാവം. തിരുമുമ്പിൽ അവരേറാമൂളും, തിരിഞ്ഞു പോകുമ്പോൾ കുറുമ്പ് കാണിക്കും. അതവരുടെ സഹജപ്രകൃതം. പക്ഷേ നമ്മുടെ നീക്കങ്ങൾ എന്തായാലും അവരുടെ നിലനിൽപ്പിനാണെങ്കിൽ പോലും അവർ ഒപ്പം നിൽക്കും.
അല്ലെങ്കിൽ തന്നെ നമ്മൾ തമ്പുരാനെതിരെ നീങ്ങുന്നത് ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടി മാത്രമല്ല, അവർക്കും കൂടി വേണ്ടിയാ. ആയുധമെടുക്കാൻ അറിയാത്ത അവരുടെ ആയുധങ്ങളായി നമ്മൾ തമ്പുരാനെ നേരിടുന്നു. അതല്ലേ സത്യം?
അവർ നമ്മളെ ഉപയോഗിക്കുന്നുണ്ട് അവരുടെ ആവശ്യങ്ങൾക്കായി. അതുപോലെ നമ്മളും അവരെ ഉപയോഗിക്കുന്നു. ഉപയോഗിക്കണം.
ആഹാ, കൊട്ടാരത്തിൽ അടങ്ങിയിരിക്കാതെ വെങ്കിയണ്ണൻ എന്താ ഇവിടെ? തമ്പുരാനില്ലേ?
ഇല്ല, അമ്മാവൻ തമ്പുരാനെ മുഖം കാണിക്കാൻ പോയി.
നീ നടന്നോളൂ, ഞാൻ വന്നേക്കാം. തമ്പുരാന്റെ കാവ്യമെഴുത്ത് ഏതുവരെയായി?
ഏ, ഉണ്ണിയാടി അതെങ്ങനെ അറിഞ്ഞു?
വെങ്കിയണ്ണനല്ലേ എല്ലാരോടും പറഞ്ഞു നടക്കുന്നത്?
അയ്യോ ഉണ്ണിയാടി, തല പോകണ കാര്യാ. ഞാൻ ആ മീനാക്ഷി പെണ്ണിനോടൊന്ന് പറഞ്ഞു പോയി. അവൾ ഇതെല്ലാവരോടും പറഞ്ഞു നടപ്പാണോ?
വെങ്കിയണ്ണൻ പേടിക്കണ്ട, അവളിത് എന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ചതിക്കല്ലേ പെണ്ണേ, ഇനി ഇത് ആരോടും പറഞ്ഞേക്കല്ലേ.
ഇല്ല, ഞാൻ ആരോടും പറയില്ല. പക്ഷേ അതിന് വെങ്കിയണ്ണൻ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം.
എന്തുപകാരം?
തമ്പുരാന് മുമ്പിൽ എനിക്കൊരിക്കൽ കൂടി ആടണം.
ആടുമ്പോൾ കാഴ്ചക്കാരനായി തമ്പുരാൻ മാത്രം. എന്താ പറ്റുമോ?
ഏയ്, തമ്പുരാൻ അത് സമ്മതിച്ചേക്കില്ല ഉണ്ണിയാടി. ആദിത്യവർമ്മ തമ്പുരാൻ അതൊന്നും ഇഷ്ടല്ല.
വെങ്കിയണ്ണനൊന്ന് ശ്രമിച്ചു നോക്കാലോ.
അത് ഞാൻ നോക്കാം. പിന്നെ ഈ വെങ്കിയണ്ണൻ്റെ മുമ്പിൽ ഉണ്ണിയാടി എപ്പോഴാ ഒന്ന് ആടുന്നത്?
വെങ്കിയണ്ണന്റെ മുമ്പിൽ ആടാൻ പഴയൊരാട്ടക്കാരി വീട്ടിലുണ്ട്. കണ്ണു കാണില്ലെന്നേ ഉള്ളൂ. എന്താ ഒന്ന് നോക്കുന്നോ?
ഏയ് വേണ്ട വേണ്ട, വെങ്കിയണ്ണൻ പോയി വല്ലോ കൂത്തോ കൂടിയാട്ടമോ കണ്ടോളാവേ.
ആ, വെങ്കിയണ്ണൻ പിണങ്ങിയോ?
പിന്നെ പിണങ്ങാതെ കരിമ്പ് നുണയാൻ മോഹിക്കുന്നവരോട് കരിമ്പിൻ ചണ്ടി തരാമെന്ന് പറയുന്ന പോലെയല്ലേ ഉണ്ണിയാടി പറഞ്ഞു കളഞ്ഞത്.
പിണങ്ങണ്ട, വെങ്കിയണ്ണന് പച്ചക്കരിമ്പ് തന്നെ നുണയാം. വെങ്കിയണ്ണന് വേണ്ടിയും ഈ ഉണ്ണിയാടി ആടും. ഒരു വ്യവസ്ഥയിൽ. ആദിത്യവർമ്മ ഇളയ തമ്പുരാന്റെ പള്ളിയറയിൽ ഉണ്ണിയാടിക്ക് ഒരു രാത്രി മുഴുവൻ ആടണം. ആ ആട്ടത്തിനിടയിൽ കാല് തളർന്നു വീണ് മരിച്ചുപോയാലും ഉണ്ണിയാടിക്ക് സംതൃപ്തിയാ. അങ്ങനെ ഒരു രാത്രി, മറക്കാനാവാത്തൊരു രാത്രി ഈ ഉണ്ണിയാടിക്ക് തന്നാൽ പാരിതോഷികമായി വെങ്കിയണ്ണനു വേണ്ടിയും ഇവളാടും.
വേണ്ട കുട്ടി, നിന്റെ ആട്ടം കാണേണ്ടത് തമ്പുരാൻ തന്നെയാ. വെങ്കിപ്പട്ടർക്ക് മുന്നിൽ നീ ആടണ്ട, തമ്പുരാന് മുന്നിലാടാൻ നിനക്ക് ഞാൻ വഴിയൊരുക്കാം.
തമ്പുരാന്റെ ക്ഷേത്ര നവീകരണ പരിപാടികളോട് പോറ്റിമാർ പ്രത്യക്ഷത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് കടന്നു വന്നിട്ടില്ല. പക്ഷേ അവരെന്തൊക്കെയോ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്ന് വ്യക്തം. അതറിയാനുള്ള വഴിയെക്കുറിച്ചാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്.
അതറിഞ്ഞതുകൊണ്ട് എന്ത് മെച്ചം?
മെച്ചമുണ്ട് കാര്യക്കാരദ്ദേഹം. ക്ഷേത്ര നവീകരണത്തിന്റെ കാര്യത്തിൽ തമ്പുരാൻ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതിനെതിരായ നീക്കങ്ങൾ ഏതു വഴിക്കാണ് നീങ്ങുന്നതെന്നറിഞ്ഞാൽ പ്രതിരോധം എളുപ്പമായിരിക്കും.
നമുക്ക് വിശ്വസിക്കാവുന്ന ഒരാൾ പോറ്റിമാരുടെ വിശ്വസ്ത ഭൃത്യരുടെ കൂട്ടത്തിലുണ്ട്. നോക്കാം, ചിലപ്പോ പോറ്റിമാരുടെ ആലോചനകൾ ഇയാൾ വഴി നമുക്ക് കിട്ടിയെന്ന് വരും.
ആരാണത്? പിള്ളമാരിൽ ആരെങ്കിലുമാണോ?
അല്ല, അങ്ങനെ പറയത്തക്ക സ്ഥാനമാനങ്ങളൊന്നുമില്ലാത്തൊരു പാവം ഇപ്പം ഇങ്ങോട്ട് വരും. അപ്പോൾ കാര്യങ്ങൾ ചോദിക്കാം. പിന്നെ തമ്പുരാൻ ഉദ്ദേശിച്ച നവീകരണ പരിപാടികളുടെ പുരോഗതി എത്രത്തോളമായി?
കാര്യങ്ങൾ പുരോഗമിക്കുന്നുണ്ട് കാര്യക്കാരദ്ദേഹം. ഇപ്പോൾ പ്രധാനമായി നടക്കുന്നത് കൽപ്പണിയാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റു കാര്യങ്ങൾ.
നടക്കട്ടെ.
അതാ അവളാണ് നമുക്ക് വിവരങ്ങൾ തരുന്നത്.
അവളോ? അവൾ മതിലകത്ത് അടിച്ചു തള്ളിക്കാരിയല്ലേ?
അതുകൊണ്ടെന്താ, അടിച്ചു തള്ളിക്കാരി രഹസ്യം ചോർത്തി തന്നാൽ അത് രഹസ്യമല്ലാതാവുമോ? അതുകൊണ്ട് പ്രയോജനമില്ലാതാവുമോ?
ഛേ, എങ്കിലും ഒരു അടിച്ചു തള്ളിക്കാരിയോട് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ പദവികൾക്ക് ചേർന്നതാണോ?
കൊത്തുവാൾ കാര്യങ്ങൾ സംയമനത്തോടെ മനസ്സിലാക്കണം. നമുക്കിപ്പോൾ വേണ്ടത് പോറ്റുമാരുടെ വിവരങ്ങളാണ്, ഗൂഢാലോചനയെ പറ്റിയുള്ള വിവരങ്ങൾ. അത് എവിടെ നിന്ന് കിട്ടിയാലും എങ്ങനെ കിട്ടിയാലും നമ്മൾ സ്വീകരിക്കും. അത് അടിച്ചു തള്ളിക്കാരുടേതാണോ അകത്തുള്ള അമ്മയാരുടേതാണോ എന്ന് നമ്മൾ തിരക്കേണ്ടതില്ല.
കാര്യക്കാരേമാനും കൊത്തുവാൾ അദ്യത്തിനും നമസ്കാരം.
എന്താണ് പുതിയ വിശേഷങ്ങൾ?
മുട്ടവിള തിരുവടികളും മറ്റും ഇടഞ്ഞു തന്നെ. ഇളയ തമ്പുരാന്റെ പദ്ധതികളൊക്കെയും തകർക്കാൻ തന്നെയാണ് അവരുടെ ആലോചന.
എന്താണ് അവരുടെ പരിപാടി?
എന്തു ചെയ്യണമെന്ന് അവർ ഇനിയും തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഉടനെ ഒന്നും തമ്പുരാനോട് പ്രത്യക്ഷത്തിലെതിരിടാൻ അവർ മുതിർന്നേക്കില്ല.
അങ്ങനെ ഉറപ്പിച്ചു പറയാൻ നിനക്കെങ്ങനെ കഴിയും? പോറ്റുമാർ നിന്റെ വരുതിയിലാണോ?
പോറ്റിമാര് തിരുവടികളൊക്കെ എന്റെ വരുതിയിലായിരുന്നെങ്കിൽ തമ്പുരാനെതിരെ നീങ്ങാൻ അവരെ ഞാൻ അനുവദിക്കുമായിരുന്നല്ലോ കൊത്തുവാളദ്യം. പിന്നെ അവരുടെ തീരുമാനങ്ങളെക്കുറിച്ച് ഉറപ്പ് പറയുന്നതിന് അടിയന് കഴിയും. കാര്യക്കാരേമാനെ, ഏമാനെങ്കിലും അടിയനെ വിശ്വസിക്കണം.
ശരി ശരി, വിശ്വസിക്കുന്നതിനൊന്നും പ്രയാസമില്ല. വിശ്വാസം പാലിക്കപ്പെടണം എന്നു മാത്രം.
പാലിക്കപ്പെടും കാര്യക്കാരേമാനെ. വേണ്ട സമയത്ത് അടിയൻ വീണ്ടും നേരിട്ട് വന്ന് കണ്ടുകൊള്ളാം.
പൊയ്ക്കൊള്ളുക.
ഉം.
കൊത്തുവാളെ, രാജ്യതന്ത്രം ഇരുതല വാളുപോലെയാണ്, എങ്ങോട്ടും വെട്ടാം. രാജ്യത്തിനകത്ത് ഉപചാപങ്ങളെ നേരിടാൻ ഏതു വഴിയും സ്വീകരിക്കാം. ആരോടും കൂട്ടും കൂടാം.
ക്ഷമിക്കണം കാര്യക്കാരേമാനെ, വിശാലമായ രാജ്യതന്ത്രത്തെക്കുറിച്ച് ചിന്തിക്കാൻ ത്രാണിയില്ലാത്തവനാണ് ഈ കൊത്തുവാൾ.
അത് ചിന്തിക്കുവാൻ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും നിയോഗിക്കപ്പെട്ടവർ പലരുമുണ്ടല്ലോ, മഹാരാജാവ് മുതൽക്കുള്ളവർ. അവരതിനെക്കുറിച്ച് ചിന്തിച്ചുകൊള്ളും. കൊത്തുവാൾ അതോർത്ത് വ്യാകുലപ്പെടണ്ട. വരിക.
തമ്പുരാന്റെ കാവ്യം, സന്ദേശകാവ്യം എവിടത്തോളം ആയിന്നറിയാൻ അടിയനൊരാകാംക്ഷ.
അത് അനന്തപുരിന്ന് പുറപ്പെട്ടു, മുണ്ടയ്ക്കലൊട്ടെത്തിയിട്ടുമില്ല.
കാവ്യം പുറപ്പെടുകേ, മുണ്ടക്കലോട്ട് യാത്ര പോവേ. ഇതെന്താ തമ്പുരാനെ, നടക്കുന്ന കാവ്യ?
അതെ, ഈ കാവ്യം പറക്കും, പിന്നെ നടക്കും.
തമ്പുരാന്റെ കാവ്യമാവുമ്പോ എന്തു ആവാം, പക്ഷെ അടിയത്തുങ്ങളുടെ കാവ്യത്തിന് ഇതൊന്നും പറ്റില്ലല്ലോ തമ്പുരാനെ.
വെങ്കിക്ക് എഴുത്തറിയോ?
ലെവലേശമില്ല.
ആ, എഴുത്തറിയാതെ പിന്നെ എങ്ങനെയാ കാവ്യം ചമയ്ക്കുക?
അതടിയെ നിരീക്ഷിച്ചിട്ടില്ല തമ്പുരാനെ.
ഉം, അതൊക്കെ നിരീക്കണം.
ഇളമുറ തമ്പുരാൻ നീണാൾ വാഴട്ടെ.
നീണാൾ വാഴട്ടെ.
തമ്പുരാനെ, അവിടുത്തെ മുഖം കാണിക്കാൻ നാഞ്ചിനാട്ടിൽ നിന്നും ദൂതനെത്തിയിരിക്കുന്നു.
പറയാം.
തമ്പുരാനെ, നാഞ്ചിനാട്ടിൽ കൊള്ളയും കൊള്ളിവയ്പും.
എന്ത് കൊള്ളയോ? ആരാണ്? പറയുക, ആരാണ് നാഞ്ചിനാടിന്റെ സ്വസ്ഥതയും സ്വൈര്യവും കെടുത്തുന്നത്?
തമ്പുരാനെ, തുലുക്കപ്പട തുലുക്കപ്പട ഇറങ്ങി. അവർ ആരുവാമൊഴി കടന്ന് വേണാട്ടിലെ പ്രഭു കുടുംബങ്ങളും സമ്പന്ന ഗ്രഹങ്ങളും കൊള്ളയടിക്കുന്നു. ഗ്രാമവാസികളെ കൊന്നൊടുക്കുന്നു, കൃഷികൾ നശിപ്പിക്കുന്നു. കാക്കണം തമ്പുരാനെ, കാത്തു രക്ഷിക്കണം.
ഭയപ്പെടേണ്ട, ശ്രീ പത്മനാഭന്റെ അനുഗ്രഹമുണ്ട് നമ്മുടെ ദേശത്തിന്. വേണാട്ടിന്റെ പടയും പാർശ്വവർത്തികളും പുറപ്പെടുകയായി. ആരെവിടെ?
അടിയൻ.
വലിയ തമ്പുരാൻ ഓല പോകട്ടെ.
കൽപ്പന പോലെ.
പട നാം നയിക്കും. വലിയ തമ്പുരാന്റെ കൽപ്പന വന്നാലുടൻ പുറപ്പെടുകയായി. നാഞ്ചി നാട്ടിലേക്ക് കുതിരക്കാർ പുറപ്പെടട്ടെ.
റാൻ.
നാട്ടുകൂട്ടങ്ങൾ ഉണർന്നൊത്തുചേരട്ടെ.
കൽപ്പന പോലെ.
കളരികൾ കച്ചകെട്ടി തയ്യാറാവട്ടെ.
അടിയൻ.
മാടമ്പിമാർക്കും പ്രഭുക്കന്മാർക്കും ഓല പോകട്ടെ.
ഉത്തരവ്.
ആളും അർത്ഥവുമായി നമ്മെ സഹായിക്കാൻ കൽപ്പനയായെന്നറിയിക്കൂ.
കൽപ്പന പോലെ തമ്പുരാനെ.
സമാധാനമായി പോവുക. അടിയന്തരമായി പരിഹാരമുണ്ടാക്കുന്നതാണ്. ശ്രീ പത്മനാഭ, ഇതെന്ത് പരീക്ഷണം?
കേട്ടില്ലേ, അങ്ങയുടെ ഭക്തനായ ആദിത്യവർമ്മ പടനയിക്കാൻ പുറപ്പെടുന്നുവെന്ന്?
അതിനെന്താ, ക്ഷത്രിയ കർമ്മങ്ങളിൽ മുഖ്യമായതാണ് യുദ്ധം. ക്ഷതന്മാരെ അഥവാ പ്രയാസം അനുഭവിക്കുന്നവരെ ത്രാണനം ചെയ്യുക, രക്ഷിക്കുക, അതാണ് ക്ഷത്രിയ ധർമ്മം. അക്രമകാരികളുടെ അതിക്രമം കൊണ്ട് ദുഃഖമനുഭവിക്കുന്ന തന്റെ രാജ്യത്തെ പൗരജനങ്ങളെ രക്ഷിക്കാനാണ് ആദിത്യവർമ്മ യുദ്ധം ചെയ്യാൻ പുറപ്പെടുന്നത്. ഇവിടെ അതൊരു അനിവാര്യ കർമ്മമാണ് ദേവി.
എങ്കിൽ പറയൂ ഭഗവാനെ, ഈ യുദ്ധത്തിൽ അങ്ങയുടെ ഭക്തനായിരിക്കില്ലേ ജയം?
വിജയപരാജയങ്ങളെല്ലാം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു ദേവി. ഒരാൾ നമ്മുടെ ഭക്തൻ എന്നതുകൊണ്ട് മാത്രം വിജയം അനിവാര്യമാകുന്നില്ല. അദ്ദേഹത്തിന്റെ കർമ്മഫലങ്ങൾ തുലനം ചെയ്യുമ്പോൾ നമ്മോടുള്ള ഭക്തി അദ്ദേഹത്തിന് ഒരു മുൻഗണന പ്രദാനം ചെയ്യുന്നു എന്ന് മാത്രം.
അപ്പോൾ ഈ യുദ്ധത്തിന്റെ ഫലം എന്താകും?
പ്രപഞ്ചത്തിലെ എല്ലാ സംഘർഷങ്ങൾക്കും വിഭിന്നങ്ങളായ രണ്ട് മുഖങ്ങളുണ്ട്. ന്യായത്തിന്റെയും അന്യായത്തിന്റെയും, നന്മയുടെയും തിന്മയുടെയും. ഈ സംഘർഷങ്ങളിൽ ആത്യന്തികമായി ജയിക്കുന്നത് നന്മ തന്നെയായിരിക്കും. പക്ഷേ തിന്മയ്ക്കും ചില താൽക്കാലിക വിജയങ്ങളുണ്ടായെന്നിരിക്കും. അത്തരത്തിൽ തിന്മയുടെ വിജയസാധ്യത ഉയരുമ്പോൾ നാം നന്മയുടെ പക്ഷത്തുനിന്ന് അത് ചെറുക്കും.
കുരുക്ഷേത്ര യുദ്ധാങ്കണത്തിൽ അങ്ങ് ചെയ്തതുപോലെ അല്ലേ?
അത് നമ്മുടെ കൃഷ്ണാവതാര സമയത്തെ ഒരു സംഭവം മാത്രമല്ലേ ദേവി? അവിടെ കുരുക്ഷേത്രത്തിൽ നാം പ്രത്യക്ഷത്തിൽ തന്നെ ധർമ്മപക്ഷത്തോടൊപ്പമായിരുന്നു. എന്നാൽ പ്രത്യക്ഷത്തിൽ വരാതെ നാം ധർമ്മമാർഗത്തെ നിയന്ത്രിക്കുന്ന എത്രയോ കാര്യങ്ങളുണ്ട്.
ഇവിടെ ഭഗവാൻ എങ്ങനെയാണ് ധർമ്മമാർഗത്തെ സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ദേവിക്കതറിയാൻ ആകാംക്ഷയായി അല്ലേ? പക്ഷേ നാം അത് പറയില്ല. കണ്ടറിഞ്ഞുകൊള്ളുക.
ഭഗവാനെ, ശ്രീപത്മനാഭ, ഈ ദേശത്തിന്റെ മാനം കാക്കാൻ, നാട്ടാരുടെ ധനം കാക്കാൻ ഈ നാടിന്റെ പ്രതിപുരുഷനായി നാം പുറപ്പെടുകയായി. അവിടുത്തെ കൃപ, അവിടുത്തെ അനുഗ്രഹം നാം പ്രാർത്ഥിക്കുകയാണ്. ദുഷ്ടനിഗ്രഹം ചെയ്ത് ശിഷ്ടപാലനം നടത്തിയ അവിടുത്തെ ധർമ്മരക്ഷോപായവും നാം പ്രാർത്ഥിക്കുന്നു.
ലൗകിക ജീവിതത്തിൽ ഓരോ മനുഷ്യന്റെയും വിധി മുൻകൂട്ടി നിശ്ചയിക്കപ്പെടുന്നു. അതിൽ മാറ്റം വരുത്താൻ ഭഗവാന് പോലും സാധ്യമല്ല.